نبينا رسول الله, الله صلى الله عليه وسلم أقرب ما اللحم اللحم يقول العبد, العبد من ربه عز وجل وهو الساجد رسول الله صلى الله عليه وسلم അവൻ അതുകൊണ്ട് നമസ്കാരത്തിൽ കിടക്കുമ്പോ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണേ അള്ളാഹുവിനോട് ചെയ്യണേ ഇനി അറബി എന്ന് അറിയില്ല മലയാളത്തിൽ വിഷമങ്ങൾ മനസ്സുകൊണ്ട് സംസാരിക്കാ ഇതൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം കാരണം ഒരാളിങ്ങനെ ഇരുത്തിയത് നമ്മൾ മറ്റോ ഇങ്ങനെ കണ്ണോണ്ട് കാണിക്കണം കാണിക്കുമ്പോ തന്നെ അവര് തിരിയുന്നുണ്ട് സംഭവം എന്താണ് അത് പോയി എടുത്തു മാറ്റാനാണ് ഇയാളും പറയുന്നത് നമ്മളിങ്ങനെ ചിലരെ കളിയാക്കിയിട്ട് ഇങ്ങനെ കാണിക്കില്ല പോസ്റ്റ് കാണിക്കില്ല അങ്ങനെ കാണിക്കുന്നവനും പിന്നെ പഠിച്ചുറുപ്പിനോട് മനസ്സുകൊണ്ട് പറഞ്ഞു നല്ലതുപോലെ പറയാൻ പറ്റും എന്ത് ോട് സംസാരിക്കും കുടുംബത്തിലെ പ്രശ്നങ്ങൾ പറയും സാമ്പത്തികമാകുന്ന എല്ലാ പരാതികതകളും പറയും എല്ലാം റബ്ബ് റബ്ബാരത്തും ഈ റബ്ബിനോടൊന്ന് പറയണം അറിയണം തുറക്കണം അതിനാണ് നമസ്കാരം അടിമയായ ചോദിക്കുകയാണ് ثوباني ثوباني علمني على عمر يقربني إلى الله മഹ്ദദ് ഇബ്നു അബീത്തുൽ ഹറലി റഹിയല്ലാഹു അൻഹു അല്ലാഹുവിൻറെ റസൂലിന്റെ അടിമയായ സൗബാനിയോട് ചോദിക്കുകയാണ് സൗബാനിയേ സൗബാനിയേ എനിക്ക് അല്ലാഹുവിനെ കാണാനുള്ളതാകുന്ന ഒരു അമല് പഠിപ്പിച്ചു തരണേ പഠിപ്പിച്ചു തരണേ സൗബാന റഹിയല്ലാഹു തആലനോ അല്പനേരം ഔറമ ഔലം പിച്ടിട്ട് പറയുകയാണ് സഅൽ ദുറസൂല വിഷയം അല്ലാഹുവിൻറെ റസൂലിനോട് ചോദിക്കുക ഉണ്ടായി സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ആലിക ഈ വിഷയം അല്ലാഹുവിൻറെ റസൂലിനോട് ഞാൻ ചോദിച്ചപ്പോൾ അല്ലാഹുവിൻറെ റസൂൽ എന്നോട് പറഞ്ഞു അലൈക ബി കസറത്തി സജൂദ് ഈ പരിശുദ്ധമായ നമസ്കാരത്തിൽ സുജൂദ് അധീകരിപ്പിക്കണേ സുജൂദ്ധീകരിപ്പിക്കണേ ഫൈനക ല തസ്ജൂദു ലില്ലാഹി സജറതാ ഇല്ല يا الله يا, يا درجات വഹു തങ്ക ബി ഹമി ഖതിയതാ നീ ഒരു സുജൂദ് ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ആഖിറത്തിലേക്കുള്ള പദവിനെ ഉയർത്തുവയാനാണ് ഓരോ സുജൂദും നീ പരചരബ്ബിന്റെ മുന്നിൽ ചെയ്യുമ്പോൾ ഓരോ ശാസ്ത്രാംഗവും റബ്ബിന്റെ മുന്നിൽ നീ സമർപ്പിക്കുമ്പോൾ അല്ലാഹുമ്മ ഇദ്കുരി ദരജറ ആഖിറത്തിലേക്കുയർത്തി തരുവയാനാണ് നിന്നെ ഒരു പാപമ അല്ലാഹു തആല തികളയവയാനാണ് ഒരു പാപത്തേ അല്ലാഹു ഇന്നാദാ

وذിച്ച വാങ്ങേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും മറക്കോയ അറക്കോയാണ് അതുകൊണ്ട് സുജൂദിലേക്ക് കൂടലായി അടുക്കണേ അല്ലാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗമാണ് സുജൂദ് എന്ന് ഹബീബി മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തൗഫീഖ് തരട്ടെ ഇന്ന് മുതലും കടന്നുപോയി നമ്മുടെ ഈ നട്ടലിനൊരു കണക്ഷൻ ഇങ്ങനെ പോകും രക്തത്തിന്റെ നല്ല തലത്തിൽ ഇങ്ങനെ പൊസിഷനിൽ തന്നെ നമ്മുടെ കറക്റ്റ് ചുമലിലെ നേരെ കൈകൾ വെച്ച് നല്ല കടന്നു വയ്ക്കാം തൊടയല് വയറിനോട് ചേരാൻ പാടാൻ അങ്ങനെയല്ല അത് പെണ്ണുങ്ങളാണ് അങ്ങനെ പാടില്ല അവരുടെ തൊടയും അവരുടെ വയറും ചേരുക അതോടൊപ്പം തന്നെ കൈ ഇങ്ങനെ പെരത്തിയിട്ടിട്ട് മാറിനോട് ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കടന്നു സ്ത്രീകളുടെ നാടല്ല എന്തുകൊണ്ട് അവരുടെ മാറിടൊന്നും പുറത്തേക്ക് കാണാൻ പാടില്ല അവരിങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ കഴിഞ്ഞാൽ അതുകൊണ്ട് അവരോട് അങ്ങനെ നടക്കാൻ പറയാം നോക്കണം ഇസ്ലാം മതം എത്രത്തോളം സുരക്ഷിതത്വം നൽകുന്ന പുരുഷന്മാരെ നല്ലതുപോലെ മതം പുരുഷന്മാർ വയറും കൂടെ വീട്ടിൽ പോയിട്ട് തലവുത്തിൽ എന്തും ആയിക്കോട്ടെ ചെയ്തു നോക്കണം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണ്ടതാണ് അപ്പഴേ ഉന്മേഷം നമസ്കാരം എന്തുകൊണ്ടാണ് ഇത്രയും വലിയ നല്ലൊരു നല്ല ആരോഗ്യം കിട്ടും നമസ്കാരം സുന്നത്തുകൾ അധികം കൂടുമ്പോൾ നല്ല ഉന്മേഷമുണ്ടോ എനക്ക് നല്ല നല്ല ഉന്മേഷം നമസ്കാരം ഉന്മേഷണം വേറൊന്നും വേണ്ട സുന്നത്തുകൾ അധികരിപ്പിക്കാൻ ഈ ചാട്ടോ ഒക്കെ നിനക്ക് ഇവിടെ കിട്ടും എല്ലാ വ്യായാമം രക്തത്തിന്റെ പ്രവാഹം ആവും ബ്ലഡിന്റെ സർക്കുലേഷൻ ആവും എല്ലാ രോഗങ്ങൾക്കും ശമനമാണ് അതല്ലേ കൊണ്ട് ചെയ്യുന്ന ആരാധന കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ അമലേതാണ് ഇത് ചെറുപ്പത്തിൽ അതാത് രണ്ടര പറഞ്ഞ നിസ്കരിക്കാൻ പള്ളിയിൽ എത്തിയിട്ടുണ്ടാവും എന്നാലും അവിടെ വീട് ബാത്റൂമിൽ കയറി അവിടെ പുതിയ പള്ളി ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും കുറ്റിപീടിയുണ്ടെന്ന് പറയും അതാ നമ്മുടെ പരിപാടി വീടി വലിക്കാൻ വേണ്ടി പള്ളിയുടെ വീട്ടിൽ നിന്ന് വരുന്ന തന്നെ ഇവിടെ റാഹത്തായിട്ട് വിളിക്കറങ്ങിയിട്ടുള്ള അങ്ങനത്തെ നീയത്തിലുള്ള ഇവിടെയെല്ലാം ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ് പള്ളിയിലെ ബാത്റൂം കാണുമ്പോ ടോയ്ലറ്റ് കാണുമ്പോ റാഹത്താകണം അതിനുവേണ്ടി നീയത്ത് വെക്കുന്ന ചില ആളുകൾ വീട്ടിലെല്ലാ സൗകര്യം ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ചില ഈ വലിയക്കാരെ അങ്ങനെയുള്ള ആളുകൾക്ക് പക്ഷേ അങ്ങനെയുള്ള ശളുകളെ കുറിച്ചല്ല ചില ആളുകൾ സിഗരറ്റ് മുറുക്കാൻ വലിയ ഹറാബാക്കി ബാക്കി പള്ളിയുടെ പോലെ തുപ്പിട്ട് അവിടെയൊക്കെ ഹറാബാക്കി എത്ര വൃത്തിയാക്കിയാലും ശരിയാവും ഇത് ഇത്രയും കാശ് മുടക്കി റെഡിയാക്കി വെച്ചിട്ട് അതിലെ ഹറാബാക്കാൻ വേണ്ടി തന്നെയാണ് പള്ളിയിലേക്ക് പോകാൻ തന്നെ സാധിക്കുക എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ് അള്ളാന്റെ പള്ളിയിലേക്ക് ചെല്ലാൻ സൗഭാഗ്യം കിട്ടുന്നത് തന്നെ വലിയ ഭാഗ്യമാണ് ഭാഗ്യമാണ് ബന്ധപ്പെടുക പള്ളിയിൽ എപ്പോഴും സഹവസിക്കുക ആ പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമുള്ളവർക്കാണ് വീട് നിനക്ക് ഒരു അഭയ കേന്ദ്രമായത് അതുകൊണ്ടാണ് വീട്ടിൽ കയറുമ്പോ ഏത് കാര്യം വലത് കാല വീട്ടിൽ നിന്ന് ഇറങ്ങി ഹജ്ജിന് പോയാൽ ചിലത് ഹജ്ജിന് പോകുമ്പോ ഇങ്ങനെ ഏത് കാലം വെക്കണോ അവസാനം ഒരുത്താൻ ചാട്ടം കൂട്ടാണ്ടാവുമ്പോ പിന്നെ ആർക്കും ഒരു കുഴപ്പമില്ല ഇടത് കാര് വെക്കണോ വലതുകാൽ വെക്കണോ അതാ ആശങ്ക വലിയൊരു അമരല്ലോ ഇതൊക്കെ പഠിപ്പിച്ചതില് എന്ത് കാര്യത്തിനൊരു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എന്ത് പള്ളിയിലേക്ക് അതേപോലെ വീട്ടിലേക്ക് തന്നെ കേറുമ്പോ വീടാണിത് ഏറ്റവും വലിയ അഭയ കേന്ദ്രം അതുകൊണ്ടാണെങ്കിൽ എന്ത് വിഷമമുണ്ടായാലും സ്വന്തം വീട്ടിൽ ഇറങ്ങിയിട്ട് നേരെ പള്ളിയിൽ ചെന്ന് അള്ളാഹുവിന്റെ മുന്നിൽ രണ്ടിരക്കാത്ത് നിസ്കരിച്ചിട്ട് വിഷമം പറയും

സൂര്യനെ തലയ്ക്ക് നിർത്തിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ നരകത്തെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുന്ന വേളയിൽ എല്ലാ കോടികളും നിൽക്കുന്ന സമയത്ത് അല്ലാഹു ഒരു വിഭാഗത്തെ പൊതിയുമത്രേ ബിൽ മസാജിദ് അവന്റെ ഹൃദയം എപ്പോഴും പള്ളിയോട് ബന്ധപ്പെട്ട് ാണ് രാവിലെ നമസ്കാരത്തിന് പള്ളിയിലേക്ക് വരണമെന്നുള്ളതാണ് അടുത്ത മധുരന്റെ മൊഴിയും കേൾക്കുമ്പോൾ തന്നെ തന്നെ പള്ളിയിലേക്ക് വരണമെന്നുള്ള ചിന്തയാണ് അയ്യാല ഫല ഹയ്യാലൽ ഫല നമസ്കാരത്തിൽ

പള്ളിയോട് ബന്ധപ്പെട്ട് കണക്ഷൻ വെക്കുന്നവൻ ആ പള്ളിയുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന കിട്ടുന്ന നേട്ടം ആ പള്ളിയുടെ കാര്യങ്ങൾ പരിപൂർണമായി നടക്കുന്നുണ്ടോ എന്ന് ശ്രമം പള്ളിയിൽ ചെലന്തി വില കിടക്കുന്നു അത് അടിച്ചു തൂക്കാൻ വേണ്ടി ആരെയും വിളിക്കണ്ട സ്വന്തമായിട്ടൊരു ചൂരെ അത് വൃത്തിയാക്കുന്നവൻ അതുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നവൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ ചെറിയ വലിയ തൗഫീഖാണ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ ചെറിയ കാര്യമാണോ ഇതൊരു ഉത്തരവാദിത്തമാണ് ഭയങ്കര ഉത്തരവാദിത്തമാണ് പള്ളിക്കമ്പറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഉത്തരവാദിത്തമുള്ള കാര്യമാണ് ഓരോരുത്തരും ഈ സദസ്സിൽ ഇരിക്കുന്ന ഓരോരുത്തർക്കും ഹക്കിടപാടുകളുണ്ട് അമാനത്തുണ്ട് നമ്മളൊക്കെ വിശ്വാസികളാണ് നമ്മുടെ ജീവിതത്തിൽ സത്യസന്ധത ഉണ്ടാകണം നമുക്കല്ലാ വിശ്വഹാരമെ ഏൽപ്പിച്ചു തന്ന ദൗത്യങ്ങളെ പരിപൂർമായി നമ്മൾ നിർവഹിക്കണം അപ്പോഴേ മോഹിനാവോ തൗഫീഖ് തരട്ടെ അങ്ങനെ അള്ളാഹു നമ്മുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചതാണ് നമസ്കാരം നോമ്പ് നോമ്പ് റമദാൻ പരിശുദ്ധമായ പരിശുദ്ധമായ സകാത്ത് ഹജ്ജ് കർമ്മം ഇതൊക്കെ പടച്ചു ഏൽപ്പിച്ചതാ ആ ഹക്കടപാടുകൾ നമ്മൾ ഏറ്റെടുത്തു നമ്മൾ അത് പാലിക്കണം നമ്മൾ തൗഫീഖ് തരട്ടെ ഈ ഹക്കടവാടുകൾ പരിപൂർണമായി ബന്ധശ്രദ്ധ പതിപ്പിക്കണം അപ്പോഴേ യഥാർത്ഥ വിശ്വാസികളാവുകയുള്ളൂ കടമകളാണ് ഇത് ാണ് അമാനത്തെ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഉണ്ട് ഭർത്താവിന് ഭാര്യയോടുണ്ട് കടപ്പാടുകളും കടമകളും ഭാര്യക്ക് ഭർത്താവിനോടുണ്ട് കടമകളും കടപ്പാടുകളും നമ്മൾ ശ്രദ്ധിക്കണം കുടുംബക്കാരോടുണ്ട് നമുക്ക് കടമകളും കടപ്പാടുകളും നാട്ടുകാരോടുള്ള നമുക്ക് കടമകളും കടപ്പാടുകളും അയൽവാസികളുണ്ടെങ്കിൽ നമുക്ക് കടമകളും

بسم الله الرحمن الرحيم <سؤال> قد <في> أفلح <سؤال> المؤمنون قد أفلح <سؤال> المؤمنون الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون والذين هم للزكاة فاعلون والذين هم لفروجهم حافظون إلا على أزواجهم أو ما ملكت أيمانهم فإنهم غير ملومين فمن ابتغى ذلك فأولئك هم العدون والذين هم لأماناتهم وعهدهم راعون وعهدهم يرعون والذين هم على صلاتهم يحافظون أولئك هم الوارثون حين يرثون الفرد هم فيها خالدون

നമസ്കാരത്തിൽ മുന്നിൽ നിലകൊള്ളുമ്പോൾ കൂടി നിലകൊള്ളുന്നവരാണ് മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ള ബോധം അവരുടെ മനസ്സിന്റെ അകത്തലങ്ങളെ തുടികൊള്ളുന്നവരാണ് അതുകൊണ്ട് അവരുടെ ശ്രദ്ധിക്കുന്നവരാണ് അവർ വർത്തമാനം പറയാതിരിക്കുന്നവരാ ആവശ്യമില്ലാത്ത വളരെ ുംസാദിനും പള്ളിയിലേക്ക് കയറുന്നവരാണ് പണച്ചിറപ്പിന്റെ മുന്നിലാണ് ഞാൻ അമ്മാന മുന്നിലാണ് നമസ്കരിക്കുന്നത് എന്നുള്ള ബോധത്തോടുകൂടിയാണ് അവൻ കൈകെട്ടുന്നത് അള്ളാൻ തന്നെ പറഞ്ഞില്ലേ എങ്കിലും നമസ്കരിക്കാൻ വേണ്ടി നിന്നു കഴിഞ്ഞാൽ സുതിഹത്തുലഖുൽ ബാബ് അവനല്ലാഹുവിന്റെ ഇടയിലുള്ള വാതിലുകളെ അല്ലാഹു തുറന്നു കൊടുുകയാണ് ഏതാരാകാശത്തിലെ വാതിലുകൾ അല്ലാഹു തുറക്കുകയാണ് ആലമൽ ജമറൂതു മാർവയാ

ആവായ ഈ ലോകത്തിന്റെ പരിപാലകനായ ഈ ലോകത്തിന്റെ സർവേശനായ ഈ ലോകത്തിന്റെ സർവാധിപതിയായ ഈ ലോകത്തുള്ള സർവ്വ ജീവരാലർക്കും ആഹാരം നൽകുന്നവനായ കിടക്കുന്ന ചക്രവാളത്തിൽ നിന്നുള്ള സൂര്യന്റെ പ്രവാ വടവർഷങ്ങളെ കനകൂദരങ്ങളെ പൊരിച്ചുകൊണ്ട് വിരൂരങ്ങളുടെ വിരൂരങ്ങളിലേക്ക് പറന്നെന്നു തോന്ന പക്ഷീ പറവാദികൾക്ക് പോലും ചിന്താഗതിയല്ലേ പക്ഷരം ചെയ്ചീ ചറാസ്യ കായാ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെയും അവന്റെ ഇടയിലുള്ള മറാ അല്ലാഹു പരിപൂർണ്ണമായ നീകമത്രേ ഒരു വെങ്ങി നമസ്കരിക്കാൻ നിൽക്കുമ്പോഴെ ഹബീബുനാ റസൂലുള്ളാഹി നമസ്കാരത്തിൽ ഭയവക്തി വേണയ മുഅ്മിനീ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഭയവക്തിയുള്ള മുഅ്മിത് തീർച്ചയായും വിജയിച്ചു എന്ന് വിശുദ്ധമായ ഖുർആൻ സംരക്ഷിക്കുന്നതാകുന്ന സ്ത്രീ പുരുഷന്മാര് അവർ വിജയിച്ചവരാ വിജയിച്ചവരാള് എന്നിട്ട് പറയുന്നു

അത് ഇട്ടാഴ്ച അങ്ങോട്ട് പോകാൻ പാടില്ല ഞാൻ ഏറ്റെടുത്താണ് നമ്മൾ നമ്മളിന്ന് വേണ്ടി കമ്മിറ്റിയിൽ ഒന്ന് ഇരിപ്പിടം കിട്ടാൻ വേണ്ടി ഏറ്റെടുത്താണ് എല്ലാ വിഷയത്തിലും വിവാഹം കഴിക്കുന്നവൻ പോറ്റാൻ പെണ്ണ് കെട്ടിയിട്ട് പോയി കെട്ടിട്ട് രാഹത്തായിട്ട് ഇപ്പൊക്കൽ പോയിരിക്കടപ്പുറത്ത് പെണ്ണിനെ അമ്മായിട്ട് വിവാഹം കഴിക്കുന്നവര് ചെയ്യണം വിവാഹ ഞാൻ പിന്നെ എന്നതുപോലെയാണ് ഈ ഉത്തരവാദിത്തം ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പിന്നെ കൈയ്യട്ടിരിക്കാൻ ഓരോരുത്തർക്കും അവരവർക്കുള്ള കുടുംബനാഥനാണോ ഉള്ള ഹക്കടപാടുകൾ കമ്മറ്റി ഭാരവാഹികളാണോ പള്ളിയോടുള്ള കമ്മറ്റി ആ ഭാരവാ ഭാരവാഹിത്വ പരിപാലനം പരിപൂർണമായിരിക്കും അങ്ങനെ പൂർത്തീകരിക്കുന്ന മോമിനീകളാണ് വിജയിച്ചവർ ചീകരിക്കാത്തവർ വിജയിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞില്ല Be, رحمة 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 الله توفيق ذريته الله توفيق ذريته بسم الله الرحمن الرحيم إن الله يغيركم ما تؤدوا الأمانات إلى أهلها وإذا حكمتم بين الناس مارز. أستن تحكمن. تحكمن. <سؤال> إن الله نعم ما يعظكم به إن الله كان سميعا بصيرا പരിശുദ്ധമായ ഖുർആാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാൾ അള്ളാഹു തീർച്ചയായും നിങ്ങളോട് കൽപ്പിക്കുന്നത് ബിൽ ഇലാ അല്ലയോ പരിപാലന നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യം നിങ്ങൾ നിർവഹിക്കണേ നിർവഹിക്കണേ എന്ന് വിശുദ്ധമായ നിങ്ങൾ പരിപൂർണമായി ശ്രദ്ധിക്കണേ പുറം പറയാം ചെറിയ ദൗത്യല്ലേ പള്ളിയുടെ പള്ളിയിൽ എവിടെയെങ്കിലും ടാപ്പ് പൊട്ടി കിടപ്പുണ്ടോ നോക്കണം ബാത്റൂമിലുണ്ടോ വെള്ളം ചോരുന്നുണ്ടോ കമ്മറ്റിക്കാര് ശ്രദ്ധിക്കും എപ്പോഴും പള്ളിയായിട്ട് ബന്ധം പഠന സദാസമയം വരണം പള്ളിയിൽ വാക്കത്തിന് വരണം വേണം നിർബന്ധം അതാണ് ഇതിന്റെ കണ്ടീഷൻ കമ്മറ്റിക്കാരനാകണമെന്നുള്ളതിൽ തന്നെ അതിന്റെ കണ്ടീഷൻ നിയമം ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട് നമ്മളാരും പറയാനും

من آمن بالله واليوم الآخر وأقام الصلاة وآت الزكاة

അതുപോലെ കോംപ്ലക്സുകൾ ഉള്ളതാകുന്ന പള്ളിക്കമ്പറ്റിക്കാരുണ്ടാവും പൈസ എടുത്തിട്ട് ആയിട്ട് റോൾ ചെയ്യാം പത്ത് ലക്ഷം എടുത്തിട്ട് അല്ലെങ്കിൽ ഇരുപത് ലക്ഷം എടുത്തിട്ട് കുറച്ച് ഇങ്ങോട്ട് നിങ്ങോട്ട് മകന്റെ കല്യാണത്തിന് പിന്നെ കുറച്ച് കഴിയുമ്പോൾ കണക്ക് തിരിച്ചു വിശ്വസിക്കണം ആ അന്ത്യദിനത്തിലും വിശ്വാസം വേണം അടുത്ത് നാളെ പിടുത്തം പിടിത്തം എന്നുള്ള എന്ന് പറഞ്ഞാൽ അതിന്റെ ഹസ്ത താലിയുടെ പറഞ്ഞാൽ

നിങ്ങളെല്ലാരെങ്കിലും കൂടി അവരെന്ത പറ അങ്ങനെ എന്താ ഇത് എല്ലാ മഹരു കമ്മിറ്റിക്കും പെടാൻ പറ്റും ഇതിനായിട്ടില്ലേ എല്ലായിടത്തും എത്തണ്ടേ ഇതൊക്കെ തീരല്ലേ ജനങ്ങൾക്ക് പഠിക്കണ്ടേ അറിവത്തണ്ടേ ജനങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ മഹൽ അറിവുകൾ ഈ വിഷയത്തിലാണ് ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയാണ്